ഇരിയ പറക്കളായി റോഡ് പൂർണ്ണമായും ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യം.
ബിജെപി കോടോംബേളൂർ പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. ഇരിയ പറക്കളായി റോഡ് പൂർണ്ണമായും ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി കോടോംബേളൂർ പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തിയത്. ധർമ്മസമരം ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം വേലായുധൻ കൊടവലം ഉദ്ഘാടനം ചെയ്തു.
ഈ വൈകുന്നേരം വീട്ടമ്മമാരടക്കമുള്ള ആളുകൾ ഇങ്ങനെയൊരു സമരത്തിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, പറക്കളായി, ലാലൂർ, ഇരിയ ഇങ്ങനെ റോഡ് എത്രയോ വർഷങ്ങളായി, ഏതാണ്ട് 50 വർഷത്തിലധികമായി ഗതാഗത യോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടും പൂർണ്ണമായും ടാർ ചെയ്യാതെയും ഒരു റോഡ് കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, Kerala ത്തിൽ എവിടെ നോക്കിയാലും പ്രധാനമന്ത്രി സഡക് യോജനയും കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ആധുനികമായ റോഡ് കാണാൻ സാധിക്കും. Kasaragod ജില്ലയുടെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള 640 കിലോമീറ്ററോളം ദൂരത്തിൽ അത്യന്താധുനികമായ മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ദേശീയപാത പോവുകയാണ്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പ്രയോജനം ഈ നാട്ടുകാർക്ക് കിട്ടണമെങ്കിൽ, പറക്കളായി മുതൽ ലാലൂർ, ലാലൂർ മുതൽ ഇരിയ വരെയുള്ള ആളുകൾക്ക് പൂർണ്ണമായും കിട്ടണമെങ്കിൽ, ഈ വളരെ വർഷങ്ങൾ നീണ്ടുനിന്ന, വളരെ വർഷങ്ങളായി ടാർ ചെയ്യാതെ, പൂർണ്ണമായും ടാർ ചെയ്യാത്ത ഒരു റോഡ്, ആ റോഡിൽ കൂടി കുട്ടികൾക്കും വയസ്സന്മാർക്കും രോഗികൾക്കുമൊക്കെ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് പാവപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഇവിടെ സമരം ചെയ്യുന്നത്. കോടോംബേളൂർ പഞ്ചായത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും പരിശോധിച്ചാൽ സിപിഎമ്മിന്റെ ആളുകൾ താമസിക്കുന്നിടത്ത് മാത്രം റോഡ് ടാർ ചെയ്യുകയും ബിജെപി, കോൺഗ്രസ് തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികൾ താമസിക്കുന്ന, ഭൂരിപക്ഷം ആളുകൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെയും യാതൊരുവിധ വികസനവുമില്ലാതെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ വികസനത്തിൽ രാഷ്ട്രീയം കാണിക്കുന്ന ഏറ്റവും നാണം കെട്ട ഒരു രീതിയാണ് കോടോംബേളൂർ പഞ്ചായത്ത് കുറെ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ ബിജെപി കോടോംബേളൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പ്രേമരാജ് കാലിക്കടവ്, വെള്ളരിക്കുണ്ട് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പറക്കളായി, മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജയൻ മുളവന്നൂർ, ജില്ലാ കമ്മിറ്റി അംഗം അശോകൻ മേലത്ത്, പഞ്ചായത്ത് സെക്രട്ടറി രവി പൂതങ്ങാനം, മണ്ഡലം സെക്രട്ടറി ശാന്ത വയമ്പിൽ, ജ്യോതി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.